السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عائشة رضي الله عنها قالت قال رسول الله صلى الله عليه وسلم إذا أنفقت المرأة من بيت زوجها غير مفسدة كان لها أجرها وله مثله بما اكتسب ولها بما أنفقت وللخازن مثل ذلك من غير أن ينتقي من أجورهم شيئا. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇദാ അൻഫഖത്തിൽ മർഅത്തു മിൻ ബൈത്തി സൗജിഹ ഗൈറ മുഫ്സിദത്തിൻ കാന ലഹാ അജ്റുഹാ വലഹു മിസ്ലുഹു ബിമക്തസബ. ഭർത്താവിൻ്റെ ഭവനത്തിന് കുഴപ്പം വരാത്ത വിധം ഒരു കുടുംബിനി ധർമ്മം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവൾക്ക് ലഭിക്കുന്നതാണ്. തത്തുല്യ പ്രതിഫലം അധ്വാനിച്ചുണ്ടാക്കിയവൻ എന്ന നിലയിൽ കുടുംബനാഥനും ലഭിക്കും. വലഹാ ബിമാ അൻഫഖത് വലിൽ ഖാസിനി മിസ്ലു ദാലിക മിൻ ഗൈരി അൻ യന്തഖിസ മിൻ ഉജൂരിഹിം ശൈഅ. ആരുടെയും പ്രതിഫലം കുറയാതെ തന്നെ സൂക്ഷിപ്പുകാരനും ഫലം ലഭിക്കുന്നതാണ്. ഭർത്തിർഭവനത്തിന് കുഴപ്പം വരാത്ത വിധം ഒരു കുടുംബിനി ധർമ്മം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവൾക്ക് ലഭിക്കുന്നതാണ്. തത്തുല്യ പ്രതിഫലം അധ്വാനിക്കുന്ന പ്രയത്നകനായ കുടുംബനാഥനും ലഭിക്കും. ആരുടെയും പ്രതിഫലം കുറയാതെ തന്നെ സൂക്ഷിപ്പുകാരനും ഫലം ലഭിക്കുന്നതാണ്. ഗൃഹനാഥൻ്റെ അഭാവത്തിലോ ഭർത്താവ് വാസസ്ഥലത്തില്ലാത്തപ്പോഴോ മറ്റിതര സന്ദർഭങ്ങളിലോ ഒരു സ്ത്രീ, അഥവാ അവൾ ഭാര്യയായിരിക്കാം, മാതാവായിരിക്കാം, ആരോ ആകട്ടെ, അവരാണ് കുടുംബമഹിമ നിലനിർത്തേണ്ടത്. വിവിധതരം ആവശ്യക്കാർ സാധാരണ ഓരോ വീട്ടിലും വന്നു പോകാറുണ്ട്. ഓരോ സമയത്തും അദ്ദേഹം ഇവിടെയില്ല, ഉള്ളപ്പോൾ നിങ്ങൾ വരിക എന്ന് പറയുവാൻ മാത്രമല്ല ഒരു ഭാര്യ വീട്ടിൽ ഉണ്ടാകേണ്ടത്. മറിച്ച് ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും നിലവാരം കാത്തു സൂക്ഷിക്കുവാൻ അവൾക്ക് അവകാശമുണ്ട്, ബാധ്യതയുണ്ട്. പ്രസ്തുത അവകാശം വകവെച്ചു കൊടുക്കുന്നതോടൊപ്പം മഹത്തായ പ്രതിഫലം അവൾ വഴി ഭർത്താവിന് ലഭിക്കുന്നു എന്ന സന്ദേശമാണ് ഈ വചനം.
ഓരോ പ്രവർത്തനവും പരസ്പരം നന്മകളിൽ പങ്കുചേർക്കുന്നതാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ എന്ന് നമുക്കറിയാമല്ലോ. ഇവിടെ കുടുംബിനിയാണ് ധർമ്മം ചെയ്യുന്നത്. അത് സമ്പാദിച്ചുണ്ടാക്കി കൊടുത്തത് കുടുംബനാഥനാണ്. അതിൽ നിന്ന് ആ കുടുംബത്തിന് കുഴപ്പം വരാത്ത വിധം ഒരു ധർമ്മം ചെയ്യുകയാണ് ഒരു സ്ത്രീയെങ്കിൽ, ആ കുടുംബത്തിലെ കുടുംബിനിയെങ്കിൽ അവൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും. അതോടൊപ്പം തന്നെ അത് സമ്പാദിച്ചു കൊണ്ടുവന്നെന്ന നിലയിൽ അതിൻ്റെ ഒരു ഓഹരി സമ്പാദിച്ചു വന്ന കുടുംബനാഥന് ലഭിക്കും. സാധാരണയായി സ്ത്രീകൾ ധർമ്മം ചെയ്യുന്നതിനോട് വിമുഖത കാണിക്കാറുണ്ട്. അത് വീട്ടിലെ ആൾ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ ഏറെയുണ്ട്. തൊഴിലെടുക്കുന്ന സമ്പാദിക്കുന്ന സ്ത്രീകൾ വരെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടോടുകൂടി പോകുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരാണോ ധർമ്മം ചെയ്യുന്നത് അവർക്കാണ് പ്രതിഫലം. ഭർത്താവ് ധർമ്മം ചെയ്താൽ ഭർത്താവിന് കൂലി കിട്ടും. അതേസമയം ഭർത്താവ് സമ്പാദിച്ചു വെച്ചതിൽ നിന്ന് ഭാര്യ ധർമ്മം ചെയ്താൽ ഭാര്യയ്ക്കും ഭർത്താവിനും പ്രതിഫലം ലഭിക്കും. ഭാര്യ ഒന്നും ചെയ്യാതെ എല്ലാം പുരുഷൻ ചെയ്തോളും എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയായ സ്ത്രീക്ക് സ്വർഗവും പരലോകവും അവിടുത്തെ സുഖാനുഭൂതിയും നരകവിമോചനവുമൊന്നും ആവശ്യമില്ല, അതൊക്കെ പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നിപ്പോകും. ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ, നന്മകൾ ചെയ്യുന്ന കാര്യത്തിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ ഓരോരുത്തരും ചെയ്യേണ്ടത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലം അവരവർക്ക് ലഭിക്കുക. ഒരു മനുഷ്യൻ ചെലവഴിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠം അവൻ്റെ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ചെലവാണ്. വാഹനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽപ്പെട്ടത് തന്നെ. കൂട്ടുകാർക്ക് വേണ്ടി ചെലവ് ചെയ്യുന്നതും ദൈവമാർഗം തന്നെ. അബൂ ഖിലാബ പറയുകയാണ്, ഏറ്റവും പ്രതിഫലമായ കാര്യം മക്കൾക്ക് വേണ്ടിയുള്ള ധനവിനിയോഗമാണ് ശ്രേഷ്ഠമായും പ്രഥമമായും എണ്ണിയത്. അതാകട്ടെ ചെറിയ തൻ്റെ കുട്ടികൾക്ക് വേണ്ടിയും ആയിരിക്കൽ. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്, അത് അതുപോലെ തന്നെ വാഹനത്തിന് വേണ്ടി ചെലവഴിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എന്നാണ് പറഞ്ഞത്. അതുപോലെ കൂട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതും ഫീ സബീലില്ല എന്നാണ് പറഞ്ഞത്. ഇത് അഹമ്മദും ഇബ്നു മാജയും തുർമുദിയും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പം ചെലവഴിക്കുന്നതിൻ്റെ ആ ആവശ്യകതയും അതിൻ്റെ അവസ്ഥയും നോക്കിയിട്ടാണ് അതിൻ്റെ പ്രതിഫലം കിട്ടുക എന്ന് മനസ്സിലാക്കുക. നമ്മൾ കുടുംബത്തിൽ നമ്മൾ ചെലവഴിക്കേണ്ട ആൾക്കാർ പ്രയാസം അനുഭവിച്ച് കിടക്കുമ്പോൾ പുറത്ത് ചെലവഴിച്ച് പേരെടുക്കാൻ ശ്രമിക്കുന്നത് ഏതായാലും ഭൂഷണമായ കാര്യമല്ല.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരു ദീനാറും അഗതിക്ക് കൊടുത്ത ഒരു ദീനാറും കുടുംബത്തിന് ചെലവഴിച്ച ഒരു ദീനാറും, അതിൽ കുടുംബത്തിന് ചെലവഴിച്ചതിനാണ് മഹത്തായ പ്രതിഫലമുണ്ടായിരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിമും അഹമ്മദും നസായിയും ഒക്കെ ഉദ്ധരിച്ച അബൂഹുറയിൽ നിന്ന് ഹുറൈറയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് വ്യക്തമായി കാണുകയും ചെയ്യാം. അവിടെ പറഞ്ഞതെന്താ? ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദീനാറ് നൽകുന്നു, മറ്റൊരാൾ ഒരു സാധുവിനൊരു ദീനാറ് നൽകുന്നു, മറ്റൊരാൾ തൻ്റെ കുടുംബത്തിന് ഒരു ദീനാറ് ചെലവഴിക്കുന്നു. ഇതിൽ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചതാണ് ഏറ്റവും മഹത്തായ പ്രതിഫലത്തിന് അർഹതയുള്ളതായി തീരുക എന്ന് പറയുമ്പോൾ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിൻ്റെ മഹത്വം എത്ര വലുതാണ് എന്ന് നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. സമൂഹത്തിൻ്റെ അധപ്പതനവും തകർച്ചയും ആരംഭിക്കുന്നത് ഓരോ കുടുംബങ്ങളുടെയും തകർച്ചയിൽ നിന്നാണ്. കുടുംബം അസ്വസ്ഥമായും കുടുംബങ്ങൾ അധപ്പതിച്ചവരായും പിന്നെ അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്നവരും മറ്റുള്ളവരുടെ കയ്യിൽ കൈ നീട്ടേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ കുടുംബങ്ങളിൽ വന്നാൽ അത് ബാധിക്കുന്നത് സമൂഹത്തെയാണ്. സമൂഹത്തിൻ്റെ കൂടി അധപ്പതനമാണ്. ഐക്യത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും സന്ദേശമാണ് വീടുകൾ സമൂഹ വീടുകൾക്ക് സമൂഹത്തിന് നൽകാനുള്ളത്. സേവനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാതൃകയായി ആണ് നമ്മുടെ വീടുകൾ. അതുകൊണ്ടാണ് കുടുംബ പരിചരണ ചിന്തയ്ക്ക് ഇത്രയധികം പ്രാധാന്യം നൽകി ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് കാണാൻ കഴിയും. ഏതായിരുന്നാലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ധർമ്മം ചെയ്താൽ, ഒരു സ്ത്രീ നമസ്കരിച്ചാൽ അവൾക്ക് കൂലി കിട്ടും. ഭർത്താവ് നമസ്കരിച്ചു എന്നതുകൊണ്ട് ഭാര്യയ്ക്ക് എന്താ നേട്ടം? അതേസമയം രണ്ടാളും നമസ്കരിച്ചാൽ രണ്ടാൾക്കും പ്രതിഫലം കിട്ടും. അപ്പൊ ഭർത്താവ് സമ്പാദിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുന്നു, ഇവർക്ക് ജോലിയില്ല, സമ്പാദ്യമില്ല, അങ്ങനെയുള്ള ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക ഒരു കുടുംബിനി. അങ്ങനെ എന്തെങ്കിലും ആവശ്യക്കാർ കടന്നു വരുമ്പോൾ ആളിപ്പോഴും ഇവിടെ ഇല്ല, വരുമ്പോൾ വാ എന്ന് പറഞ്ഞു വിടുന്നതിനേക്കാൾ നല്ലത് അവരുടെ പ്രയാസം മനസ്സിലാക്കി ഭർത്താവ് സമ്പാദിച്ച് വെച്ചിരിക്കുന്നവയിൽ നിന്ന് വീട്ടിൽ പ്രശ്നവും കുഴപ്പവും ബുദ്ധിമുട്ടുമൊന്നും ഇല്ലാതെ വരത്തക്ക നിലയിൽ, ഇല്ലാത്ത ഇല്ലാതായിരിക്കുന്ന നിലയിൽ അതിൽ നിന്ന് ധർമ്മം ചെയ്താൽ ധർമ്മം ചെയ്ത ആ സ്ത്രീക്കും കൂലി, അധ്വാനിച്ചുണ്ടാക്കി വെച്ച ഭർത്താവിനും കൂലി. ഇതിൽ കൂടുതൽ ഇനി എന്താണ് കിട്ടാനുള്ളതെന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ. അള്ളാഹു നമ്മളെയും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.